ഹലോ, അസ്സലാമു അലൈക്കും. അപ്പോൾ ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് നേന്ത്രപ്പഴം വെച്ചിട്ട് നല്ല അടിപൊളി നോമ്പ് തുറക്കുമ്പോഴേക്കുള്ള ഒരു അടിപൊളി സ്നാക്ക് റെസിപ്പിയുമായിട്ടാണ്. അപ്പോൾ ആരെങ്കിലും എൻ്റെ വീഡിയോ ആദ്യമായിട്ട് കാണുന്നവരുണ്ടെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ മൂന്ന് ഓപ്ഷൻ വരും, അതിൽ ഓൾ എന്ന ഓപ്ഷനിൽ ക്ലിക്ക് ചെയ്താൽ ഞാനിടുന്ന എല്ലാ വീഡിയോസും നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായി വരുന്നതാണ് കേട്ടോ. അപ്പോൾ അതിനായിട്ട് ഞാനൊരു ചട്ടിയിലേക്ക് കുറച്ച് നെയ്യ് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഈ നെയ്യൊന്ന് മെൽറ്റായി വന്നതിന് ശേഷം ഞാൻ ഇതിലേക്ക് നല്ല പഴുത്തിട്ടുള്ള നേന്ത്രപ്പായാണ് എടുത്തിട്ടുള്ളത്. നല്ല പഴുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് കട്ട് ചെയ്തിട്ട് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി ഇത് ഈ നെയ്യിൽ കിടന്നിട്ട് നല്ലവണ്ണം ഒന്ന് വെന്ത് അലിഞ്ഞ് വരണം കേട്ടോ. അതുവരെ ഒന്ന് വേവിച്ചെടുക്കണം. ഇനി ഇതിലേക്ക് ഞാനൊരു അര കപ്പ് തേങ്ങ ചിരവിയത് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അത് ഇതിൽ നല്ലവണ്ണം ഒന്ന് മിക്സ് ചെയ്ത് ഈ നെയ്യിലൊന്ന് വറുത്തെടുക്കണം കേട്ടോ. ഇനി ഇതുപോലെ ഒന്ന് തവി കൊണ്ടൊന്ന് നന്നായിട്ട് ഉടച്ച് കൊടുക്കട്ടോ. ഇങ്ങനെ ഉടയാത്ത കഷ്ണങ്ങളൊക്കെ ഉണ്ടെങ്കിൽ നന്നായിട്ടൊന്ന് ഉടച്ച് കൊടുക്കണം. പിന്നെ ഞാനൊരു മൂന്ന് ഏലക്കായ എടുത്തിട്ട് ഒന്ന് പൊടിച്ച് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അത് നന്നായിട്ട് എല്ലാ ഭാഗത്തേക്കും ആവും വിധം ഒന്ന് മിക്സാക്കി എടുക്കണം കേട്ടോ. ഇനി ഞാൻ ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത് കുറച്ച് അരിപ്പൊടിയാണ് ചേർത്ത് കൊടുത്തിട്ടുള്ളത്. രണ്ട് സ്പൂൺ അരിപ്പൊടി ചേർത്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇതൊക്കെ ഫ്ലെയിമിൽ ലോ ഫ്ലെയിമിൽ ഇട്ടാൽ മതി കേട്ടോ. പിന്നിട്ട് ഇത് നന്നായിട്ടൊന്ന് എല്ലാ ഭാഗത്തേക്കും ഒന്നാവുന്ന വരെ മിക്സാക്കിയിട്ട് ആ പൊടി ഒന്ന് വേകുന്നത് വരെ ഒന്ന് വേവിച്ചെടുക്കണം കേട്ടോ. ആ പൊടി ഒന്ന് ഇതിൽ വെന്ത് കഴിഞ്ഞാൽ ഇത് ചട്ടിയിൽ നിന്നും ഇങ്ങനെ വിട്ട് മാറുന്ന പോലെ തോന്നും. അത് അത് പോ അതുവരെ നമുക്കിതൊന്ന് വഴറ്റിയെടുക്കണം കേട്ടോ. ഇനി ഇതിലേക്ക് ഒരു മൂന്ന് സ്പൂൺ പഞ്ചസാര ചേർത്ത് കൊടുത്തിട്ടുണ്ട്. പഴം നല്ല മധുരമുള്ളതാവുകൊണ്ട് കുറച്ച് മാത്രം പഞ്ചസാര ചേർത്ത് കൊടുത്താൽ മതി കേട്ടോ. ഇപ്പം നമ്മുടെ കൂട്ട് റെഡിയായി വന്നിട്ടുണ്ട്. ഇനി ഇത് നല്ല കണ്ടില്ലേ, നമ്മൾ കയ്യിൽ ഇങ്ങനെ പിന്നെ ബോൾസാക്കുമ്പോൾ ബോൾസായി കിട്ടുന്ന വിധത്തിൽ ഒന്ന് വേവിച്ചെടുക്കണം കേട്ടോ. ഇനി ഞാനൊരു ഒരു അഞ്ചാറ് സ്പൂണ് പിന്നെ മൈദപ്പൊടി എടുത്തിട്ടുണ്ട് കേട്ടോ. അത് എടുത്തിട്ട് അതിലേക്ക് കുറച്ച് വെള്ളം പാടെ ചേർത്ത് കൊടുത്തിട്ട് ഒന്ന് മിക്സാക്കി എടുക്കണം. ഈ ഒരു ലൂസിലാണ് കേട്ടോ ഞാൻ എടുത്തിട്ടുള്ളത്. നല്ലോണം കട്ടിക്ക് വേണ്ടേനും കുറഞ്ഞൊരു ലൂസ് വേണം, അതുപോലെയാണ് എടുക്കേണ്ടത്. ഇനി ഞാൻ ഇതുപോലെ ബോൾസാക്കി എടുത്തിട്ടുണ്ട് കേട്ടോ. നമ്മൾ നേരത്തെ ഉണ്ടാക്കി വെച്ചത് ഇതുപോലെ ബോൾസാക്കി എടുത്തിട്ടുണ്ട്. ഇനി നിങ്ങൾക്ക് ഇങ്ങനെ ബോൾസ് രൂപത്തിലാണ് വേണ്ടത് വെച്ചാൽ ഏത് ഷേപ്പിൽ വേണമെങ്കിലും ചെയ്തെടുക്കാം കേട്ടോ. ഞാനൊരു കട്ട്ലേറ്റ് രൂപത്തിലാണ് ചെയ്തിട്ട് എടുത്തിട്ടുള്ളത്. കണ്ടില്ലേ, ഈ ഒരു രൂപത്തിൽ എടുത്തിട്ടുണ്ട് കേട്ടോ.
നമുക്ക് എല്ലാതും ഇതുപോലെ ഒന്ന് ചെയ്തെടുക്കണം. നല്ല പഴുത്ത പഴമാകുമ്പോൾ ഇത് നന്നായിട്ട് പിന്നെ ഉടഞ്ഞ് വരും കേട്ടോ. അപ്പം നമുക്കിങ്ങനെ ഷേപ്പ് ചെയ്യാൻ വേണ്ടിയിട്ടൊക്കെ ഈസി ആയിരിക്കും. ഇതുപോലെ ഒന്ന് ബോൾസ് ആക്കിയിട്ട് കയ്യിലിട്ടിട്ട് ഇതുപോലെ ഒന്ന് അമർത്തി കൊടുത്താൽ മതിയാവും കേട്ടോ. അപ്പോൾ ഇതും ഇതുപോലെ ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി ഫുള്ളായിട്ട് നമുക്ക് അതുപോലെ ചെയ്തെടുക്കാം കേട്ടോ. എന്നിട്ട് നമ്മൾ ഇത് ഈ മാവിൽ മുക്കിയിട്ട് എണ്ണയിലേക്ക് ചേർത്ത് കൊടുക്കാൻ വേണ്ടി നമ്മൾ മൈദപ്പൊടിയിൽ മൈദമാവ് ഉണ്ടാക്കിയിട്ടില്ലേ, അതിൽ മുക്കുന്ന വീഡിയോ ഒന്ന് മിസ്സായിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ അടിപൊളി സ്നാക്ക് റെഡി ആയിട്ടുണ്ട്. അപ്പോൾ കഴിക്കാൻ വേണ്ടിയിട്ട് ഭയങ്കര ടേസ്റ്റിയാണ് കേട്ടോ. അപ്പോൾ നോമ്പിനൊക്കെ ഇങ്ങനെയൊക്കെ പഴം കൊണ്ടൊക്കെ ഉണ്ടാക്കി കഴിഞ്ഞാൽ നല്ല ഹെൽത്തിയാണ്. അപ്പോൾ കുട്ടികൾക്കൊക്കെ ഒരുപാട് ഇഷ്ടപ്പെടും കേട്ടോ. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും റിലേറ്റീവിനും ഫ്രണ്ട്സിനൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കാനും മറക്കരുത്. അപ്പോൾ ഓക്കെ, ബൈ, വീണ്ടും കാണാം.